ജോസ് തോട്ടുമാരിക്കലച്ചൊരു ബ്രദറായിട്ട് സഭയിൽ ചേർന്നയാളാണ്. അതിനുശേഷം തൻ്റെ പരിശ്രമം കൊണ്ടും അതുപോലെ തന്നെ ബ്രദേഴ്സ് അച്ഛനാകാൻ കുറേ പേര് പോകുന്ന സമയത്ത് അദ്ദേഹം അച്ഛന്മാരുടെ സമൂഹത്തിലേക്ക് വരികയും വൈദികനാകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം എല്ലാവർക്കും പിന്നെ താല്പര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. സത്യസന്ധതയും അതുപോലെ തന്നെ കണക്കിൽ കൃത്യനിഷ്ഠയുമൊക്കെയുള്ള വ്യക്തിയായിരുന്നു. രണ്ട് പ്രാവശ്യത്തോളം പിന്നെ ജനറൽ കൗൺസിലിൽ അംഗമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായിട്ടാണ് വല്യച്ഛൻ്റെ പിന്നെ എക്സിബിഷൻ ഹോളൊക്കെ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ഗാർഡനൊക്കെ ഭംഗിയാക്കി. എന്നെ പലപ്പോഴും വിളിക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. വളരെ താല്പര്യത്തോടുകൂടി എൻ്റെ ബാച്ചിൽ തന്നെ വന്ന് സഭയിൽ ചേർന്നയാളാണ്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. തോട്ടുമാരിക്കലച്ച എല്ലാ ആരോഗ്യവും ആയുസ്സും പ്രാർത്ഥനയും നേരുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.